നമസ്കാരം. തെരഞ്ഞെടുപ്പ് ബഹളങ്ങൾക്കിടയിൽ വിട്ടുപോവരുതാത്ത ഒരു ഫേസ്ബുക്ക് കുറിപ്പ് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നു. ക്യാൻസർ ബാധിതയായ ഒരു പെൺകുട്ടിയുടെ ധീര ശബ്ദമാണിത്. ക്യാൻസറിന്റെ മുമ്പിൽ കീഴടങ്ങാതെ ജീവിതത്തിൽ വിജയിക്കാൻ ശ്രമിക്കുന്ന ആനന്ദജ്യോതി എന്ന അധ്യാപികയുടെ സ്റ്റേജ് ഷോകളിലെ അവതാരകയുടെ കുറിപ്പ്. ഈ കുറിപ്പ് ക്യാൻസർ വരുമ്പോൾ അയ്യോ ജീവിതം തകർന്നേ എന്ന് കരുതി വിലപിക്കുന്നവർക്കുള്ള മറുപടി മാത്രമല്ല, പ്രത്യാശയോടെ രോഗത്തെ അതിജീവിച്ച് ഈ ലോകത്ത് താനുണ്ടാവേണ്ട ആവശ്യകതയെ ഊന്നി മുമ്പോട്ട് പോവേണ്ട ആത്മവിശ്വാസത്തിന്റെ പ്രതീകം എന്ന നിലയിൽ മാത്രമല്ല, നമ്മുടെ മോഡേൺ മെഡിസിൻ എന്ന അലോപ്പതി വിഭാഗം ആശുപത്രികൾ എത്ര നിരുത്തരവാദപരമായാണ് ഒരു രോഗം കണ്ടെത്തുന്നതിനും അതിന് തക്കതായ ചികിത്സ കൊടുക്കുന്നതിനും പരാജയപ്പെടുന്നത് എന്ന ഒരു യാഥാർത്ഥ്യത്തിന്റെ വിശദീകരണം കൂടിയാണ്. ക്യാൻസർ ബാധിച്ച് പല ആശുപത്രികൾ കയറിയിറങ്ങിയിട്ടും 5-6 മാസം അത് ക്യാൻസർ ആണെന്ന് പോലും തിരിച്ചറിയാതെ നില വഷളാക്കി ഫോർത്ത് സ്റ്റേജിലേക്ക് കയറിയ ആനന്ദജ്യോതി പഞ്ചനക്ഷത്ര സ്വകാര്യ ആശുപത്രികളുടെ പേരിലൊക്കെ വീമ്പിളക്കുന്ന നമ്മുടെ ദയനീയാവസ്ഥ കൂടി തുറന്നു കാട്ടുന്നു. അധികം വിശദീകരണങ്ങളില്ലാതെ ഈ കഥയിലേക്ക് കടക്കാം. MVR cancer centre Kozhikode നിന്ന് കീമോതെറാപ്പിക്ക് മുമ്പുള്ള അവസാന രാത്രി. കഴിഞ്ഞ 3 ആഴ്ച കൊണ്ടാണ് മാനസികമായി ചെറിയ ഞെട്ടലും സാമ്പത്തികമായി വലിയ ഞെട്ടലും തന്നുകൊണ്ട് ക്യാൻസർ 4-ാം ഘട്ടവും കടന്ന് പല ആന്തരികാവയവങ്ങളെയും പിടികൂടിയിരിക്കുന്നു എന്ന് തിരിച്ചറിയുന്നത്. പക്ഷെ ഞാൻ തിരിച്ചു വരും, വന്നേ പറ്റൂ. എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. അവരുടെ വിദ്യാഭ്യാസം പൂർത്തിയാക്കണം. അവർക്കൊരു ജോലിയാകും വരെയെങ്കിലും കൂടെ ഞാനും ഉണ്ടാകണം. പിന്നെ സ്നേഹവും പ്രാർത്ഥനയും ഇപ്പോൾ ഏറ്റവും ആവശ്യമുള്ള സാമ്പത്തിക സഹായവും ചെയ്യാൻ സന്നദ്ധരായി എനിക്ക് ആത്മവിശ്വാസം തന്നുകൊണ്ട് പറന്നുപോയി തുടങ്ങിയ ജീവനെ പിടിച്ചു നിർത്തുന്ന പ്രിയപ്പെട്ട സഹപാഠികൾ, സഹപ്രവർത്തകർ, സുഹൃത്തുക്കൾ, എൻ്റെ ചിന്മയ വിദ്യാലയം, ഞാൻ അങ്ങനെ പോകില്ല കൂട്ടരെ. ആദ്യത്തെ പാരഗ്രാഫാണിത്. ക്യാൻസർ രോഗത്തിന്റെ 4-ാം സ്റ്റേജും കടന്ന് ആന്തരികാവയവങ്ങളിലേക്ക് ഞണ്ടു രോഗം പിടിമുറുക്കുന്നു എന്ന് തിരിച്ചറിഞ്ഞിട്ടും ഞാൻ മരിക്കില്ല, മരണത്തിന് വിട്ടുകൊടുക്കാൻ എനിക്ക് കഴിയില്ല. കാരണം എൻ്റെ മക്കൾക്ക്, ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികൾക്ക്, എൻ്റെ സഹപ്രവർത്തകർക്ക്, എന്നെ സ്നേഹിക്കുന്നവർക്ക്, എൻ്റെ കുടുംബാംഗങ്ങൾക്ക് ഞാനിങ്ങനെ ഉയിരോടെ ഉണ്ടാവേണ്ടത് ആവശ്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് പുഞ്ചിരിയോടെയാണ് ഈ അനുഭവം കുറിക്കുന്നത്. ഇതൊരു വൈകാരികമായി കുറിപ്പാകാതെ നോക്കുന്നത് മറ്റു ചില കാര്യങ്ങൾ കൂടി നിങ്ങളെ അറിയിക്കണം. അത് ചികിത്സാ സംബന്ധമായ വലിയ ധാരണയില്ലാതിരുന്ന എന്നെ പോലെയുള്ളവരും പൊതുസമൂഹവും അറിയണമെന്ന് വെച്ചാണ്. അതായത് വളരെ വൈകാരികമായി കൈകാര്യം ചെയ്യേണ്ട ഒരു വിഷയമാണ്. പക്ഷേ എനിക്ക് പറ്റിയത് ഈ സമൂഹത്തിലുള്ള മറ്റാർക്കും ഇനി പറ്റരുത്, ഇത് എല്ലാവരും അറിയണം എന്ന് കരുതി ഞാൻ എൻ്റെ വികാര വായ്പിനെ പിന്നോട്ട് വലിച്ച് വിവരങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് ഇടുന്നു എന്നാണ് ആനന്ദ് ജ്യോതി പറയുന്നത്. ചില അറിവില്ലാത്ത ഡോക്ടർമാർ കാരണം കഴിഞ്ഞ 6 മാസം ശാരീരികമായി അതിഭയങ്കരമായ വേദനയും പണച്ചെലവും നേരിട്ട് ആകെ തളർന്ന് ഒടുവിലാണ് ഇത് ക്യാൻസർ ആണെന്ന് തിരിച്ചറിയുന്നത്. ചെറുതായി തുടങ്ങിയ നടുവേദനയിലാണ് തുടക്കം. പുറത്തും നടുവിനുമൊക്കെ വായു കുടുങ്ങിയതുപോലെ. തളാപ്പിലെ പ്രാക്ടീസ് ചെയ്യുന്ന ഗ്യാസ്ട്രോ എൻഡോമളജിസ്റ്റായ ഒരു ലേഡി ഡോക്ടറെയാണ് ആദ്യം കാണിച്ചത്. വല്ലാത്ത ശ്വാസതടസ്സം, തളർച്ച, ശരീരവേദനയൊക്കെ ഉണ്ടായി.
450 രൂപ ഫീസ് വാങ്ങിയിട്ട് രോഗിക്ക് 2 മിനിറ്റ് പോലും അനുവദിക്കാതെ രോഗവിവരം പകുതി പറയും മുമ്പ് ഒരു മാസത്തേക്ക് കുറെ മരുന്നെഴുതി തന്നു. ഇതായിരുന്നു ആ ലേഡി ഡോക്ടർ ചെയ്തത്. അതായത് ആനന്ദജ്യോതി ഈ അസ്വസ്ഥതയുമായി അവിടെ ചെല്ലുമ്പോൾ ആനന്ദജ്യോതിയെ മൊത്തം പരിശോധിക്കാതെ, ആനന്ദജ്യോതിയെ മുഴുവൻ കേൾക്കാതെ പെട്ടെന്ന് മരുന്നെഴുതി 2 മിനിറ്റ് കൊണ്ട് പുറത്തുവിട്ടു. ആ ഡോക്ടറെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർ സ്വകാര്യ ആശുപത്രിയിലെ ഡോക്ടറാണെങ്കിൽ അവർക്ക് ടാർഗറ്റ് ഉണ്ടാവും. പരമാവധി രോഗികളെ പരിശോധിച്ച് പരമാവധി ടെസ്റ്റുകൾ നടത്തിയാൽ മാത്രമേ ആശുപത്രി മുതലാളിമാരുടെ കീശ വീർക്കൂ. അവർ സർക്കാർ ആശുപത്രിയിലെ ഡോക്ടറാണെങ്കിൽ അവർക്ക് താങ്ങാൻ കഴിയുന്നതിന് 10 ഇരട്ടി രോഗികളെ പരിശോധിച്ചില്ലെങ്കിൽ അവരുടെ ഡ്യൂട്ടി പൂർത്തിയാവില്ല. എന്തായാലും ആനന്ദ ജ്യോതിയുടെ രോഗം എന്താണെന്ന് പരിശോധിക്കാൻ ആ ഡോക്ടർ മെനക്കെട്ടില്ല. കുട്ടികൾ പദ്യം കാണാതെ പഠിച്ചു ചൊല്ലും പോലെ കുറെ ഭക്ഷണം കഴിക്കേണ്ടാത്തതും കഴിക്കേണ്ടതും ഒന്നും എൻ്റെ ചെവിക്ക് പോലും പിടിച്ചെടുക്കാനായില്ല. അവർക്കിഷ്ടമാകുന്നില്ലെന്നറിഞ്ഞിട്ടും ഇറങ്ങും മുമ്പ് ഞാൻ പറയാൻ ശ്രമിച്ചു, ഇത് ഗ്യാസാണോ മറ്റെന്തെങ്കിലുമാണോ, ടെസ്റ്റ് വല്ലതും? നിങ്ങളോട് ഒരു മാസം മരുന്ന് കഴിച്ച് വരാനല്ലേ പറഞ്ഞത് എന്നവർ അസഹിഷ്ണുതയോടെ പറഞ്ഞ് പുറത്തിറങ്ങാൻ ആംഗ്യം കാണിച്ചു. ആലോചിച്ച് നോക്കിക്കേ, എന്താണ് രോഗമെന്ന് ആശങ്കയോടുകൂടി ശരീരവേദനയോടെ എത്തിയ ആനന്ദജ്യോതി ഒരു ചോദ്യം ചോദിച്ചപ്പോൾ പുറത്തിറങ്ങൂ, ഒരു മാസം കഴിഞ്ഞു വരൂ എന്നാണ് ഡോക്ടർ ഉത്തരവ്. വിഷമത്തോടെ അപമാനം അനുഭവിച്ച് ഇറങ്ങി. എന്തായാലും വില കൂടിയ മരുന്ന് മുഴുവൻ വാങ്ങി. രണ്ടാഴ്ച കഴിച്ചു, ഒരു മാറ്റവുമില്ല. ഇവിടെ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഒരു കാര്യം പറയട്ടെ. ഏതെങ്കിലും ഒരു ആശുപത്രിയിൽ പോയി ഒരു ഡോക്ടറെ കണ്ട് എന്തെങ്കിലും ഒരു മരുന്ന് കുറിച്ചു തന്നാൽ അത് ഓടിപ്പോയി വാങ്ങി ഉപയോഗിക്കാൻ ശ്രമിക്കരുത്. പ്രത്യേകിച്ച് ഇങ്ങനെ ധൃതി പിടിച്ച് പരിശോധിച്ച് ഇറക്കി വിടുമ്പോൾ. അങ്ങനെയല്ല, നിങ്ങൾക്ക് ഡോക്ടറുടെ മേൽ വിശ്വാസം തോന്നിയാൽ പോലും രണ്ടാമതൊരു ഡോക്ടറുടെ അഭിപ്രായം കൂടിയെങ്കിലും പരിഗണിച്ച ശേഷം മാത്രമേ ചികിത്സ ആരംഭിക്കാവൂ. രണ്ടാഴ്ച കഴിച്ചു, ഒരു മാറ്റവുമില്ല. പിന്നെ ഒരു ന്യൂറോളജിസ്റ്റിനെ കാണിച്ചു. നല്ല പെരുമാറ്റം, രോഗിയെ ക്ഷമയോടെ കേട്ടു, വലിയ ഫീസ്, വില കൂടിയ മരുന്നുകൾ, സ്കാൻ ചെയ്ത് നോക്കണോ എന്ന് ഞാൻ അങ്ങോട്ട് ചോദിച്ചു. വേണ്ട, ഒരു മാസം മരുന്ന് കഴിക്കൂ എന്ന അദ്ദേഹവും. വീണ്ടും നിരാശ, വേദന കൂടുതൽ. ഇതിനു മുമ്പ് കാര്യമായ അസുഖങ്ങളൊന്നുമില്ലാതിരുന്ന കളരി, കരാട്ടെ, ഡാൻസ്, യോഗ തുടങ്ങിയ പറ്റുന്നതിലൊക്കെ കയറി നിരങ്ങുന്ന, കഴിഞ്ഞ 2 വർഷം വീട് പണിക്ക് പണിക്കാർക്കൊപ്പം കഠിനാധ്വാനം ചെയ്തിരുന്ന, ഹെൽത്തി ഫുഡ് കഴിക്കാൻ ശ്രദ്ധിച്ചിരുന്ന എനിക്ക് അസുഖങ്ങളെക്കുറിച്ചോ ഡോക്ടർമാരെക്കുറിച്ചോ ആശുപത്രികളെക്കുറിച്ചോ വലിയ ധാരണയുണ്ടായിരുന്നില്ല. ആശുപത്രികളുടെയും ഡോക്ടർ കൂട്ടായ്മകളുടെയും പരിപാടികളുടെ ആങ്കർ എന്ന നിലയിൽ ചില ഡോക്ടർ സുഹൃത്തുക്കൾ ഉണ്ടായിരുന്നെങ്കിലും ആദ്യത്തെ ഡോക്ടറെ പോലെ അസഹിഷ്ണുത ഉണ്ടായിരുന്നില്ല രണ്ടാമത്തെ ഡോക്ടർക്ക്. സൗമ്യനസ്യമായിരുന്നു, പുഞ്ചിരിയായിരുന്നു. പക്ഷേ ഒന്ന് സ്കാൻ പോലും ചെയ്യാതെ മരുന്ന് കഴിച്ചു വരൂ എന്ന വാക്ക് പറഞ്ഞു വിട്ടു. ചില സുഹൃത്തുക്കളുടെ നിർദ്ദേശപ്രകാരം 2 വൈദ്യന്മാരെ സമീപിച്ചു. എപ്പോഴും സംഭവിക്കുന്നൊരു കാര്യമാണ്, ഒരു ചികിത്സയിൽ തൃപ്തി വരാതെ വരുമ്പോൾ മറ്റൊരു ചികിത്സയിലേക്ക് ഓടിപ്പോകും. ഈ 2 ചികിത്സയും പൂർത്തിയാക്കുകയുമില്ല. മർമ്മ ചികിത്സയ്ക്ക് ആത്മപ്രശംസ മേമ്പൊടി ചേർത്ത് എന്റെ നടുവേദന ഇരട്ടിയാക്കിയതേ ഉള്ളൂ. അവിടെയും ആ ചികിത്സകൻ പരിശോധിച്ചില്ല, ചികിത്സിച്ചു. ഇരിക്കാനും നിൽക്കാനും വയ്യാത്ത അവസ്ഥ.
യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗം പോലും ഭീകരവേദന. സ്കൂളിൽ മിക്കവാറും ലീവ്, ശമ്പളമില്ല. ഇതിനിടയിൽ വേദന കടിച്ചമർത്തി 2 ആങ്കറിങ് ചെയ്തു. പൈസയ്ക്ക് വേണ്ടി മാത്രം, വരുമാനമാകെ ചുരുങ്ങി, വേദന മാത്രം. നോക്കുക, അതിശക്തമായ വേദന, ഇരിക്കാനും നിൽക്കാനും പോലും വയ്യ, ജോലിക്ക് പോകാൻ കഴിയാത്ത സാഹചര്യം. എന്നിട്ടും ഈ ഡോക്ടർമാരെ വിശ്വസിച്ച് അവർ നൽകിയ മരുന്ന് കഴിച്ച് മുമ്പോട്ട് പോയി. പലരും പല ചികിത്സ പറയുന്നു. അതും ഇത്തരം രോഗാവസ്ഥയുടെ ഒരു സാഹചര്യമാണ്. ഏതൊക്കെ ഡോക്ടർമാരെ കാണണം, ഏതൊക്കെ ചികിത്സാ രീതി പിന്തുടരണം എന്ന് ഉപദേശിക്കാൻ ഒരുപാട് പേർ ഇത്തരം സാഹചര്യങ്ങളിൽ ഓടിയെത്തും. അവരൊന്നും ആ വിഷയങ്ങളിൽ അഗാധമായ ജ്ഞാനമുള്ളവരാവില്ല. ഒരു ആയുർവേദ ഡോക്ടർ നിർദ്ദേശപ്രകാരം സ്കാൻ ചെയ്തു. കണ്ണൂർ ചാലയിലെ അറിയപ്പെടുന്ന 2 ഹോസ്പിറ്റലുകളിൽ ഒന്നിൽ മറ്റ് ഒരിടത്തുമില്ലാത്തത്ര കൂടിയ റേറ്റിൽ സ്കാൻ ചെയ്ത യുവാവ് നിങ്ങൾ വളരെ ഉയരത്തിൽ നിന്നും വീണിരുന്നു എന്ന് ചോദിച്ചു. ഇല്ലെന്ന് ഞാൻ പറഞ്ഞു. എന്നിട്ടും അവർ വീണു എന്ന് റിപ്പോർട്ടിൽ എഴുതി. അപ്പോഴേക്കും രോഗത്തിന്റെ അവസ്ഥ അവർക്ക് തിരിച്ചറിഞ്ഞു, ക്യാൻസറാണ് എന്ന് മനസ്സിലായില്ലെങ്കിലും. ഇനിയാണ് എനിക്കിപ്പോഴും അമർഷവും സങ്കടവും തീരാത്ത കാര്യങ്ങളുണ്ടാവുന്നത്. സ്കാനിങ്ങിൽ നട്ടെല്ലിനൊരു ക്രാക്കും ഡിസ്ക് ബൾജും കാണുന്നു. വേറെയും ഗുരുതര പ്രശ്നങ്ങൾ. നട്ടെല്ലിന് ക്രാക്കുണ്ട്, ഡിസ്കിന് ബൾജുണ്ട്, അത് സ്കാനിങ്ങിൽ കണ്ടതാണ്. സ്പൈൻ സ്പെഷ്യലിസ്റ്റിനെ കാണിക്കുന്നതാണ് നല്ലത് എന്നൊരു സുഹൃത്ത് നിർദ്ദേശിച്ചിട്ടാണ് കണ്ണൂർ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ സന്ദേശ് പാച്ചയെ സ്കാനിംഗ് റിപ്പോർട്ടുമായി ചെന്ന് കാണിക്കുന്നത്. വീണിരുന്നോ എന്ന് ചോദ്യം. ഇല്ല, വീണിട്ടില്ല. അതായത് ഡോക്ടറും ചോദിച്ചു വീണിരുന്നോ, ഇല്ല എന്ന് പറയുന്നു. 2 തവണയാണ് ഇദ്ദേഹത്തെ ഞാൻ കൺസൾട്ടിങ്ങിനായി കാണാൻ ചെല്ലുന്നത്. 2 തവണയും ഇദ്ദേഹം അസ്വസ്ഥനും തിരക്കുള്ളവനും ആയിട്ടാണ് പെരുമാറിയത്. ഓർക്കണം, സ്കാൻ റിപ്പോർട്ടിൽ നട്ടെല്ലിന് ബൾജും ക്രാക്കുമൊക്കെയുള്ള ഒരാളോടാണ് ഈ അസ്വസ്ഥത. കുറെ മരുന്നുകൾ എഴുതി. സ്കാനിങ് ഫിലിം ശരിക്ക് നോക്കിയോ എന്ന് പോലും സംശയം. കാരണം പിന്നീട് കണ്ടെത്തിയ നട്ടെല്ലിനുള്ള സങ്കോചം ഇന്നുകൂടി MVRലെ ഡോക്ടർ ആ ഫിലിമിൽ ചൂണ്ടി പറഞ്ഞു. അന്നിത് ശ്രദ്ധിച്ചിരുന്നെങ്കിൽ ഇത്ര ഗുരുതരമാകുമായിരുന്നില്ല. വീഴ്ചയോ മറ്റു ബാഹ്യമായ കാരണങ്ങളോ ഇല്ലാതെ നട്ടെല്ലിനും മറ്റുമുണ്ടായിട്ടുള്ള ഗുരുതരാവസ്ഥയ്ക്ക് മറ്റ് കാരണങ്ങൾ തേടാനുള്ള വിവരം ഇല്ലാതെയാണ് ഈ ഡോക്ടർ ബേബി മെമ്മോറിയൽ പോലെ നല്ല സൗകര്യങ്ങളുള്ള ഹോസ്പിറ്റലിൽ ഓപ്പറേഷനിൽ ഇരകളെ പിടിക്കുന്നത്. BMHനെ കുറിച്ച് എനിക്കിപ്പോഴും നല്ല അഭിപ്രായമേ ഉള്ളൂ. വേറെ നല്ല ഡോക്ടർമാരും നല്ല സിസ്റ്റവുമുണ്ട്. ഈ ഡോക്ടറെ ചതഞ്ഞരഞ്ഞ് മലയാളത്തിൽ പരസ്യം പറയുന്നത് സഹിക്കാനാവാതെ ഫേസ്ബുക്കിൽ ബ്ലോക്ക് ചെയ്യേണ്ടി വന്നു. വേദനയൊട്ടും കുറയാതെ രണ്ടാമത് കാണാൻ ചെന്നപ്പോൾ നിങ്ങൾക്ക് ഓപ്പറേഷൻ വേണം, അല്ലെങ്കിൽ ഫിസിയോതെറാപ്പി ചെയ്തു നോക്കൂ എന്ന് മറുപടി. അന്ന് അദ്ദേഹത്തിന്റെ വർത്തമാനം കേട്ട് ഓപ്പറേഷൻ ചെയ്തിരുന്നെങ്കിൽ വേണ്ടിവരുന്ന ലക്ഷങ്ങൾ, വേദന, മറ്റു ഭവിഷ്യത്തുകൾ. എന്നിട്ടും ക്യാൻസർ കണ്ടുപിടിക്കാൻ കഴിയാത്ത അവസ്ഥ. എന്തായാലും ഞാൻ ഓപ്പറേഷൻ ചെയ്യാൻ പോയില്ല. ജൂലൈ മാസത്തിലാണ്. ഓർക്കണം, ബേബി മെമ്മോറിയൽ പോലൊരു വലിയ ഹോസ്പിറ്റലിലെ ഡോക്ടർക്ക് സ്കാൻ റിപ്പോർട്ട് അടക്കമുള്ളവ ഉണ്ടായിട്ടും ആ രോഗം കണ്ടുപിടിക്കാനോ ചികിത്സിക്കാനോ കഴിഞ്ഞില്ല എന്ന് മാത്രമല്ല, തെറ്റായ രോഗത്തിന് ഓപ്പറേഷനും വിധിച്ചു. വീടിനടുത്തുള്ള ഒരു ഫിസിയോതെറാപ്പി സെന്ററിൽ ഫിസിയോതെറാപ്പിക്ക് പോയി തുടങ്ങി.
നല്ല സൗഹൃദത്തോടെ സ്നേഹത്തോടെയും പെരുമാറുന്ന ലേഡി. പക്ഷെ അവരുടെ അമിതമായ ആത്മവിശ്വാസവും എന്നെ ഈ അവസ്ഥയിലെത്തിച്ചു. പല പ്രാവശ്യം ഞാൻ ചോദിച്ചു, ഒന്നുകൂടെ സ്കാൻ ചെയ്തോട്ടെ, ന്യൂറോളജിസ്റ്റിനെ കാണിച്ചോട്ടെ. ഏയ് വേണ്ടെന്ന് മറുപടി. ന്യൂറോ സപ്ലിമെന്റ് കഴിച്ചാൽ മതിയെന്ന്. ഇക്കാര്യം നേരിട്ട് പറഞ്ഞു, അവരുടെ നല്ല മനസ്സിനെ സ്നേഹിച്ചുകൊണ്ട് തന്നെ. അതായത് അടുത്ത ഡോക്ടറുടെ മുമ്പിലും അവർ പരാജയപ്പെടുന്നു. അവരെ കൊണ്ട് വേദന കുറയില്ലെന്നായപ്പോൾ ഓർത്തോ സ്പെഷ്യലിസ്റ്റിനെ കാണാൻ അവർ തന്നെ പറഞ്ഞു. പറഞ്ഞയച്ച ഫിസിയോതെറാപ്പിസ്റ്റിനെ അടക്കം പുച്ഛിച്ച് കുറെ മരുന്ന് തന്ന ആ ഡോക്ടറുടെ മരുന്നുകളും വേദന കൂട്ടിയതേ ഉള്ളൂ. ആ ഡോക്ടറും ഈ രോഗം കണ്ടെത്തിയില്ല. അദ്ദേഹത്തോടും ചോദിച്ചു, ഒന്നുകൂടെ സ്കാൻ ചെയ്തോട്ടെ. വേണ്ട എന്നയാളും. എന്തു ചെയ്യണമെന്നറിയാത്ത അവസ്ഥ. വേദന തിന്ന് എൻ്റെ രൂപം തന്നെ മാറി. കുഞ്ഞുങ്ങളുടെ സ്നേഹം കാണാൻ കൊതിച്ചും ജീവിക്കാൻ വഴി വേണമല്ലോ വിചാരിച്ചും പറ്റുമ്പോഴൊക്കെ സ്കൂളിൽ പോയി. ഒഴിവി സമയത്ത് ഫെറ്റിക് റൂമിൽ കിടക്കും. പലപ്പോഴും കുഞ്ഞുങ്ങൾ വന്ന് താങ്ങി പിടിച്ചാണ് ക്ലാസ്സിൽ കൊണ്ടുപോയിരുത്തുക. ഇരുന്നും ചാരി നിന്നുമൊക്കെ ക്ലാസ് എടുക്കും. അവരുടെ സ്നേഹവും തമാശകളും കൂടാതെ വയ്യായിരുന്നു. ഒരു ജ്യേഷ്ഠ സഹോദരൻ നല്ല ഉദ്ദേശത്തോടെ തളിപ്പറമ്പ് കുറുമാത്തൂരെ ഒരു ആയുർവേദ ആശുപത്രിയിൽ അഡ്മിറ്റായി ചികിത്സിച്ചാൽ മാറുമെന്ന് നിർബന്ധിച്ചു. അങ്ങനെ അവിടെ 16 ദിവസത്തെ ചികിത്സ. വളരെ സ്നേഹത്തോടും സൗമ്യതയോടും പെരുമാറുന്ന ഡോക്ടറും സഹപ്രവർത്തകരും. പക്ഷെ ചികിത്സ ഫലിക്കാത്തപ്പോഴും മറ്റൊരു ടെസ്റ്റിനോ സ്കാനിങ്ങിനോ അദ്ദേഹവും സമ്മതിച്ചില്ല. പല പ്രാവശ്യം ചോദിച്ചിട്ടും നിങ്ങൾ ചികിത്സയിൽ വിശ്വസിക്കൂ എന്ന മോട്ടിവേഷൻ. ഇത് ആയുർവേദ ഡോക്ടറുടെ കാര്യമാണെന്ന് ഓർക്കണം. അമർഷവും വേദനയുമുണ്ട് ഡോക്ടർ. മറ്റൊരു സാധ്യതയെക്കുറിച്ച് ചിന്തിക്കാൻ അദ്ദേഹത്തിനും സാധിച്ചില്ല. വീട്ടിൽ വന്ന ശേഷവും കഷായങ്ങൾ, മരുന്നുകൾ, പത്തികിടൽ, മുതിരക്കിഴി, ഹോ ഓർക്കാൻ വയ്യ. കഠിന വേദന സഹിച്ചാണ് 3 ആഴ്ചയോളം ഇവരൊക്കെ എന്നെ കൊണ്ടിത് ചെയ്യിച്ചത്. വലിയ സാമ്പത്തിക നഷ്ടങ്ങളും. നടുവിൽ നിന്ന് വേദന ഇടതുവശം മുഴുവനായി. ഇടതുകാൽ നിലത്ത് വയ്ക്കാൻ വയ്യാത്ത അവസ്ഥയിലെത്തിയപ്പോൾ ന്യൂറോളജിസ്റ്റിനെ കാണിക്കൂ എന്ന് പറഞ്ഞു കിട്ടി. നമ്മൾ ഏറ്റവും നിസ്സഹായാവസ്ഥയിൽ ദൈവത്തെ പോലെ വിശ്വസിക്കുന്ന ഡോക്ടർമാർ നമ്മെ കൊണ്ടെത്തിക്കുന്ന അവസ്ഥ. രോഗി ആവശ്യപ്പെട്ടാലെങ്കിലും ടെസ്റ്റുകളോ രണ്ടാമതൊരു സ്കാനിങ്ങോ ചെയ്യാൻ സമ്മതിക്കണ്ടേ? ഈ മാസങ്ങളിലൊക്കെയും ക്യാൻസർ ഉള്ളിൽ പടർന്നുകൊണ്ടിരുന്നു. ഫിസിയോതെറാപ്പി സെന്ററിൽ വീണ്ടും അവരും സ്കാനിങ് വേണ്ട, കയ്യിലുള്ള സപ്ലിമെന്റ് തന്നെ ഡോക്ടർ തരൂ എന്ന്. അവരുടെ ആത്മവിശ്വാസത്തിൽ വീണ് വീണ്ടും വിഡ്ഢിയായി ഞാൻ. ഒടുവിൽ ന്യൂറോളജിസ്റ്റിനെ കാണണമെന്ന് നിർബന്ധം പറഞ്ഞപ്പോൾ പലരും പറഞ്ഞു നല്ല പേരെ അവർ നിർദ്ദേശിച്ചു. ബേബി മെമ്മോറിയലിലെ തന്നെ ഡോക്ടർ മോഹനൻ. പക്ഷെ 2 മാസത്തേക്ക് ടോക്കൺ ഇല്ല. BMHലെ നല്ല സുഹൃത്തായ PRO Madhusoodanan സാറിന്റെ സഹായവും പത്രത്തിൽ നിന്നൊരു കാളും ഒക്കെ കൊണ്ട് 2 ആഴ്ച കൊണ്ട് ടോക്കൺ കിട്ടി. ഇന്ന് ഞാൻ ജീവിക്കാൻ ഒരു സാധ്യതയെങ്കിലും ബാക്കിയാക്കി. അദ്ദേഹം സ്കാനിങ്, ബ്ലഡ് ടെസ്റ്റുകൾ എല്ലാം ചെയ്യിപ്പിച്ചപ്പോൾ മൾട്ടിപ്പിൾ മൈലോമ എന്ന് റിപ്പോർട്ട്. നാളെ തന്നെ ബയോപ്സി ചെയ്യണം പറഞ്ഞു. ഡോക്ടർ സന്ദേശ് പാച്ചയാണ് ചെയ്യേണ്ടതെന്നറിഞ്ഞപ്പോൾ ഞാൻ ആ വഴിക്കില്ലെന്ന് ഉറപ്പിച്ചു. ഈ സന്ദേശ് പാച്ചയുടെ അടുത്താണ് ആദ്യം ചെന്നതെന്ന് ഓർക്കണം. മംഗലാപുരം കസ്തൂർബ മെഡിക്കൽ കോളേജ് സുഹൃത്തുക്കൾ നിർദ്ദേശിച്ച പ്രകാരം പോയി അഡ്മിറ്റായി. അപ്പോഴേക്കും വേദന തിന്ന മാസങ്ങൾ 5 കഴിഞ്ഞു. Ortho specialist doctor Atmananda.
എന്തു മിടുക്കനായ ഡോക്ടർ, എന്തു നല്ല പെരുമാറ്റം. പിന്നെല്ലാം വേഗത്തിൽ. ചെന്ന അന്ന് തന്നെ അത്യാവശ്യം വേണ്ട ടെസ്റ്റുകൾ. അതിൻ്റെ റിസൾട്ട് അറിയാതെ ഒരു ഗുളിക പോലും വെറുതെ കഴിപ്പിക്കുന്നില്ല. വേദന കുറയ്ക്കാനുള്ള സംവിധാനങ്ങൾ, ആശ്വാസം. ആദ്യമേ ഇതുപോലുള്ളിടത്ത് എത്തിയില്ലല്ലോ എന്ന് പലതവണ തോന്നി. അന്ന് തന്നെ നട്ടെല്ലിൻ്റെ എക്സ്റേ എടുത്തു. വെർട്ടിബ്ര രണ്ടെണ്ണം ചുരുങ്ങിപ്പോയിരിക്കുന്നു. അദ്ദേഹം ചിത്രം വരച്ച് കുട്ടികളോടെന്ന പോലെ വിശദീകരിച്ചു. 3 ആരോ മാർക്കിട്ടു. കാരണങ്ങൾ: സാധാരണഗതിയിൽ എല്ലുകൾ തകരാറുണ്ടാകാറില്ല. ബോൺ വീക്ക്നെസ് കൂടിയ തോതിലുള്ള ഇൻഫെക്ഷൻ, ക്യാൻസർ, TB പോലുള്ളവ. ക്യാൻസർ സാധ്യത കണ്ടതിനാൽ ഓങ്കോളജിസ്റ്റ് ഡോക്ടർ സാനിയോ ഡിസൂസ കൂടി ട്രീറ്റ്മെന്റ് ടീമിലെത്തി. മികച്ച ഡോക്ടർ. വീണ്ടും ടെസ്റ്റുകൾ. ബോൺമാരോ എടുത്തു. ക്യാൻസർ ബാധിത ഏരിയകൾ കണ്ടെത്താൻ പെറ്റ് സ്കാൻ. ഡോക്ടർ സാനിയോ ഒരു ചെറിയ വേദന പോലും അറിയിക്കാതെ ബോൺമാരോ എടുത്തതൊക്കെ ഉണ്ടാക്കിയ ആശ്വാസം. കൂടെ ഇതേക്കുറിച്ചൊന്നും ഒരു ധാരണയുമില്ലാതെ ആകെ പകച്ചത് മോൻ മാത്രം. ഒറ്റയ്ക്കാണെന്ന് തോന്നൽ, സങ്കടങ്ങൾ. തലച്ചോറ് തകരാതെ നോക്കി. സ്കൂളിൽ നിന്നുള്ള സ്നേഹാന്വേഷണങ്ങളും കൂട്ടായി. അപ്പോഴും മറ്റു കൂട്ടുകാർ അറിഞ്ഞിരുന്നില്ല. പക്ഷെ അവിടുത്തെ ചെലവുകൾ, ടെസ്റ്റുകളുടെയും മറ്റും ഭീമമായ തുക. ചികിത്സ അവിടെ തുടരാൻ എന്നെക്കൊണ്ട് സാധിക്കില്ലെന്ന് തിരിച്ചറിഞ്ഞു. റിലയൻസ് ഏറ്റെടുത്ത ശേഷമാണ് രോഗികളുടെ കരുണയില്ലാത്ത ഫീസ് വർധന എന്നറിയുന്നു. സത്യമോ എന്നറിയില്ല. ഇടത് നെഞ്ചിൽ നിന്ന് തുടങ്ങി നട്ടെല്ലിലും മജ്ജയിലും മറ്റവയവങ്ങളിലേക്കും ക്യാൻസർ പടർന്നു എന്ന് പെറ്റ് സ്കാൻ റിപ്പോർട്ട്. കണ്ണൂരിലെ ചികിത്സകർ എന്നെ കൊണ്ടെത്തിച്ചത്. അവരുടെ വിവരക്കേടിൽ കടന്നുപോയ 6 മാസം. ബയോപ്സിക്ക് മുമ്പ് തന്നെ 6 ദിവസം കൊണ്ട് അവിടെ 2 ലക്ഷത്തിനടുത്ത് ചെലവ്. ഡിസ്ചാർജിന് അപേക്ഷിച്ചു. കോഴിക്കോട് MVR cancer സെന്ററിനെ കുറിച്ച് അവിടെ വെച്ചാണ് അറിയുന്നത്. സ്കൂളിലെ ഒരു സ്നേഹസമ്പന്നയായ ടീച്ചർ ഇവിടെ ചികിത്സ നടത്തിയിരുന്നു. അവരും മിടുക്കനായ ഭർത്താവും വലിയ പിന്തുണയുമായി ഈ നിമിഷം വരെയുണ്ട്. ഇപ്പോൾ കുറേ പേരും പേരെടുത്ത് പറഞ്ഞാൽ തീരില്ല. സ്നേഹം തിരിച്ചു കൊടുത്താലും തീർക്കാനാവാത്തത്ര. പല മേഖലയിലെ സുഹൃത്തുക്കളും. ഒരാഴ്ച മുമ്പ് MVRൽ നട്ടെല്ലിന് 5 റേഡിയേഷൻ. അതുണ്ടാക്കിയ ക്ഷീണം മാറിയിട്ടില്ല. പക്ഷെ കാലിൻ്റെ വേദന വളരെ കുറഞ്ഞു. കീമോയ്ക്ക് ശേഷം നട്ടെല്ലിന് ഓപ്പറേഷൻ വേണ്ടിവരും. ഇവിടെയും പൈസ ഒട്ടും കുറവല്ല. ബയോപ്സി റിസൾട്ട് വന്നപ്പോൾ കീമോയ്ക്കും US നിന്നുള്ള മരുന്നുകൂടി വേണ്ടിവരുമത്രേ. 6 കീമോ ഉടൻ ചെയ്യണം. ഒന്നിന് ചെലവ് 3 ലക്ഷം. പിന്നെ സർജറി, റേഡിയേഷൻ. ശരീരം തളർന്നാലും മനസ്സ് തളർന്നിട്ടില്ല, തളരില്ല. പക്ഷെ സാമ്പത്തികം വലിയൊരു ചോദ്യചിഹ്നം തന്നെയാണ്. ഉള്ളതെല്ലാം നുള്ളിപ്പെറുക്കി ഒരു വീടുണ്ടാക്കി കഴിഞ്ഞ ഉടനെയാണ് ഈ ആഘാതം. ആ സാമ്പത്തിക ഞെരുക്കത്തിൽ ഒരു ഹെൽത്ത് ഇൻഷുറൻസ് എടുക്കാൻ പോലും പറ്റാഞ്ഞത് അതിലേറെ തിരിച്ചടിയായി. ഇത്രയും പറഞ്ഞിട്ട് Anandajyoti തന്റെ ജീവിത കഥ അവസാനിപ്പിക്കുകയാണ്. വലിയ ഈശ്വര വിശ്വാസിയാണ് ഞാൻ. വഴി തുറക്കാതിരിക്കില്ല. അസുഖങ്ങൾ വരുമ്പോൾ ആരെ കാണിക്കണം, എത്രത്തോളം വിശ്വസിക്കണം എന്നുകൂടി ചിന്തിക്കാൻ ഈ കുറിപ്പ് ആർക്കെങ്കിലും ഉപകാരപ്പെട്ടെങ്കിൽ. കൃത്യമായ ടെസ്റ്റുകൾ ചെയ്യിച്ച ശേഷം മരുന്ന് കച്ചവടം നടത്തുന്ന ഡോക്ടർമാരെ കാണാനെങ്കിലും തോന്നട്ടെ. കീമോയിലൂടെ കടന്നു പോകേണ്ട ശരീരത്തെക്കുറിച്ച് വേവലാതി ഇല്ലാതില്ല. റേഡിയേഷൻ കഴിഞ്ഞ അവസ്ഥ കടന്നു പോന്നപ്പോൾ കിട്ടിയ ഭയം, എന്നാലും അതും കടന്നു പോകും അല്ലേ? നേരം കുറച്ചായി ആലോചനകളും. എങ്കിലും ശുഭരാത്രി. നാളെ മുതൽ അനുഭവതീക്ഷ്ണമായ പുതുരാത്രികൾ. എല്ലാവർക്കും നല്ലത് വരട്ടെ. പ്രിയപ്പെട്ട ആനന്ദജ്യോതി സഹോദരിയെ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എങ്കിലും ഈ കുറിപ്പ് കരളലിയിച്ച് കളഞ്ഞു. വേഗം സൗഖ്യമാവട്ടെ. സ്വന്തം മക്കളോടും പഠിപ്പിക്കുന്ന കുട്ടികളോടും പ്രിയപ്പെട്ടവരോടുമൊപ്പം സന്തോഷത്തോടെ ഈ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥനയോടെ ആശംസിക്കുന്നു.